wadakkanchery യിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. സീറോ ഡൗൺ പേയ്മെന്റിൽ സീറോ ഇൻട്രസ്റ്റോടെ എല്ലാവിധ സ്മാർട്ട് ഫോണുകളും തവണ വ്യവസ്ഥയിൽ. എല്ലാ ഫോണുകളുടെയും സർവീസിംഗിന് വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഡിസ്പ്ലേ, ബാറ്ററി എന്നിവ പത്ത് മിനിറ്റിൽ സർവീസ്. ഫോൺ സോൺ, ബോയ്സ് ഹൈസ്കൂളിന് സമീപം, സ്കൈ ബിൽഡിംഗ്, wadakkanchery. ആക്സിസ് ബാങ്കിന് സമീപം, Ottupara, Vadakkanchery. Contact six two eight two zero double four one four, eight one five six eight one two one two one.
V C V ന്യൂസിൻ്റെ നാട്ടിലോട്ട് എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോഴുള്ളത് wadakkanchery നഗരസഭയിലെ പതിനൊന്നാം ഡിവിഷൻ ഓട്ടുപാറ ടൗൺ വെസ്റ്റിലെ N D A സ്ഥാനാർത്ഥി ഗോപിക മനോജിനോടൊപ്പമാണ്. തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ ഗോപിക മനോജിനോട് തന്നെ ചോദിക്കാം. എല്ലാ വോട്ടർമാരെയും കണ്ടു കഴിഞ്ഞോ?
ഓ, കണ്ടു കഴിഞ്ഞു. ഒരു മൂന്ന് റൗണ്ട് നമ്മൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു ഇതുവരെ.
എന്താണ് വോട്ടർമാരുടെ റെസ്പോൺസ്?
തികച്ചും ശുഭമായിട്ടുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് നമുക്ക് ഓരോ റൗണ്ട് ചെല്ലുമ്പോഴും തരുന്നത്. എല്ലാവരും ഒരു ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട് ഒരു മാറ്റം വേണം എന്നുള്ളത്. അപ്പോൾ അത് തന്നെയാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു ഊർജ്ജം.
യു ഡി എഫ് സ്ഥിരമായിട്ട് അല്ലെങ്കിൽ യു ഡി എഫിനൊരു കഴിഞ്ഞ തവണ യു ഡി എഫ് വിജയിച്ച ഒരു ഡിവിഷനാണ്. എങ്ങനെയാണ് വിജയപ്രതീക്ഷ?
വിജയപ്രതീക്ഷ എന്ന് പറയുന്നത് അവരുടെ ചെയ്തി കൊണ്ടുണ്ടാക്കി തന്നത് തന്നെയാണ് നമ്മുടെ വിജയപ്രതീക്ഷ. അല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ നരേന്ദ്രമോദിജിയുടെ ഒരു മോദി പ്രഭാവം തന്നെ നമ്മുടെ ഏതൊരു ഡിവിഷനിലും നമുക്കത് കാണുന്ന ഒന്നാണ്. അപ്പോൾ രണ്ട് ഫാക്ടറും നമ്മളെ അനുകൂലിക്കുന്ന ഘടകങ്ങൾ തന്നെയാണ്.
പ്രധാനമായിട്ട് എന്ത് പറഞ്ഞുകൊണ്ടാണ് N D A ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നത്?
നമുക്ക് ആദ്യമായി പറയാനുള്ളത് ഈ ഡിവിഷനിലെ പ്രശ്നങ്ങളെ കുറിച്ചിട്ട് തന്നെയാണ്. ഈ ഡിവിഷനിൽ കാലാകാലങ്ങളോളായി രണ്ടായിരത്തി പതിനെട്ട് പ്രളയം തൊട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. ഒരു മഴ വെള്ളം വീണ് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വീട്ടിൽ സുരക്ഷിതമായിട്ട് ഉറങ്ങാനുള്ളൊരു അവസരം ഇതുവരെയുള്ള ഭരണ സമിതികളൊന്നും തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. അപ്പോൾ അത് അതിന് അത് തന്നെയാണ് നമ്മൾ മുന്നിൽ വെക്കുന്നൊരു കാര്യം. നമ്മൾ അവർ അവർക്ക് വേണ്ട വിശ്വാസം കൊടുക്കുക, അതായത് നമ്മൾ കൂടെ ഉണ്ടാകും, നമ്മൾ അതിന് വേണ്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും എന്നുള്ള ആ ഒരു വിശ്വാസം നൽകിക്കൊണ്ട് തന്നെയാണ് ആദ്യഘട്ടം നമ്മൾ എല്ലാ വോട്ടർമാരെയും കണ്ടതും പരിചയപ്പെട്ടതും.
അപ്പോൾ വോട്ട് ചോദിച്ച് ചെല്ലുമ്പോൾ ജനങ്ങൾ എന്താണ് കൂടുതൽ ഇന്ന കാര്യം ചെയ്തില്ല, അല്ലെങ്കിൽ ഇന്ന കാര്യം ചെയ്യാനുണ്ട്, അങ്ങനെ എന്തെങ്കിലും ഒരു പ്രത്യേക നിർദ്ദേശം വോട്ടർമാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറുണ്ടോ?
ഈ ഡിവിഷനെ സംബന്ധിച്ചിടത്തോളം പ്രബുദ്ധരായ വോട്ടർമാർ തന്നെയാണ് എല്ലാവരും. അതായത് ഒന്നാം കല്ല് ഒരു ആ സർവീസ് സ്റ്റേഷൻ്റെ റൈറ്റ് സൈഡ് തൊട്ട് തുടങ്ങുന്ന ഈ ഒരു ഡിവിഷൻ ഏകദേശം നമ്മുടെ ചാലിപ്പാടം വരെ നീണ്ടു നിൽക്കുന്ന കുറച്ച് ലെങ്തി ആയിട്ടുള്ളൊരു ഡിവിഷൻ തന്നെയാണ്. അതായത് മൂന്ന് തട്ടക നിവ അതായത് തട്ടകദേശങ്ങളും, അതായത് ഉത്രാളിക്കാവിലമ്മയുടെ മൂന്ന് തട്ടകദേശങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു ഡിവിഷനാണ് നമ്മുടെ ഈ ഓട്ടുപാറ ടൗൺ വെസ്റ്റ് എന്നറിയപ്പെടുന്ന പതിനൊന്നാം ഡിവിഷൻ. അപ്പോൾ ഇവർക്ക് ഈ മൂന്ന് ദേശമായി കിടക്കുന്നെങ്കിൽ പോലും ഈ ഒരു ഡിവിഷൻ്റെ ഒരു എന്താ പറയുന്നത് സ്ഥിരമായ അവരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് വെള്ളക്കെട്ട് തന്നെയാണ്. അതായത് ഒരു മഴ അധികം പെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ പുഴ നിറഞ്ഞൊഴുകുകയും അത് എല്ലാം തന്നെ നമ്മുടെ ഒരു ഭൂരിഭാഗം eighty to eighty five percentage നമ്മുടെ വോട്ടർമാരുടെയും വീട്ടിലേക്ക് നിറയുന്നൊരവസ്ഥയുണ്ട്. അവർക്കവിടെ സുരക്ഷിതമായി ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ അത് അതിനുള്ള ശാശ്വത പരിഹാരമാണ് നമ്മൾ മുന്നോട്ട് വെച്ചത് തന്നെ. അതായത് കൃത്യമായ കാലയളവിൽ പുഴയെ നവീകരിക്കുകയും അതോടൊപ്പം തന്നെ ഈ സംരക്ഷണ ഭിത്തികളൊക്കെ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, സംരക്ഷണ ഭിത്തികൾ വൃത്തിയായി കെട്ടി അതിനെ മെയിൻറ്റെയിൻ ചെയ്യുക, അതിനൊരു പ്രോപ്പർ മെയിൻ്റനൻസ് നമ്മൾ നമ്മൾ അഷ്യൂർ ചെയ്യുന്നൊരു കാര്യമാണ്. ആ രണ്ട് പ്രവർത്തികൾ ചെയ്താൽ തന്നെ ഇവിടുത്തെ വോട്ടർമാരുടെ ഭൂരിഭാഗം വോട്ടർമാരുടെയും പ്രശ്നങ്ങൾ തീരും. പിന്നെ കേവലം ഒരു ചുരുങ്ങിയ വീടുകൾ മാത്രമാണ് അവർക്ക് വീടുകളില്ലാത്തത്, അതായത് കുടുംബങ്ങൾക്ക് മാത്രമാണ് വീടുകളില്ലാത്തത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വീടിന് വേണ്ടിയിട്ടുള്ള, അതായത് നമുക്ക് P M A Y urban എന്ന് പറയുന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് വീടിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്യാമെന്ന് നമ്മൾ അഷ്യൂരിറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നീട് വരുന്നതാണ് നമുക്ക് ഭൂരിഭാഗം ഇവിടെയുള്ളവരെല്ലാവരും തന്നെ ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരാണ്. ഈ wadakkanchery ടൗണുമായി ബന്ധപ്പെട്ട് പ്രൊഫഷണൽസായിട്ടുള്ള ഡോക്ടേഴ്സ്, എൻജിനീയേഴ്സ്, ബിസിനസ്മാൻ, അങ്ങനെ അത്രയും പ്രബുദ്ധരായിട്ടുള്ള വോട്ടർമാർ അടങ്ങുന്ന ഒരു ഡിവിഷനാണിത്. അപ്പോൾ അങ്ങനെയുള്ളവരുടെയൊക്കെ വീടുകളിൽ വയോവൃദ്ധന്മാരായിട്ടുള്ള അല്ലെങ്കിൽ വയോജനങ്ങളുണ്ട്. അപ്പോൾ അവർക്കായിട്ട് ഒരിടം, അവർക്ക് ഒന്ന് വൈകുന്നേരം സൊറ പറഞ്ഞിരിക്കാനും അവരുടെ ആ ഒരു സമൂഹവുമായിട്ട് ഇടപെട്ടുകൊണ്ട് അവരുടെ ഒരു മാനസിക സന്തോഷത്തിനും വേണ്ടി ഒരിടം, ആ ഒരിടം നമ്മൾ നമ്മുടെ വികസന രേഖയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഒന്നാണ്. അങ്ങനെ നിരവധി അനവധി നിരവധി പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള വികസന എന്താ പറയുന്ന പദ്ധതികൾ നമ്മൾ മുന്നോട്ട് വെച്ചിട്ടാണ് ഓരോ വീടുകളിലും ഓരോ വോട്ടർമാരെയും നമ്മൾ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നത്.
അപ്പോൾ തെരഞ്ഞെടുപ്പ് രംഗത്ത് പരിചയമുണ്ട്, നേരത്തെ ഒക്കെ മത്സരിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എന്ത് പറഞ്ഞാണ് ജനങ്ങളോട് കൂടുതലായിട്ട് വോട്ട് ചോദിക്കുന്നത്? അതായത് എൻ ഡി എ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയമാണോ, വികസന കാര്യങ്ങളാണോ, അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടാണോ? എങ്ങനെയാണ് കൂടുതൽ വോട്ട് ചോദിക്കാൻ ഒരു വോട്ടർമാരുള്ള സ്വാതന്ത്ര്യം എങ്ങനെയാണ്?
നമ്മുടെ വോട്ടർമാരോട്, അതായത് ഇന്ന് നിലനിൽക്കുന്ന രണ്ട് പാർട്ടിക്കാരും, അതായത് L D F U D F എന്ന് പറയുന്ന ഈ രണ്ട് പാർട്ടിക്കാരുടെയും അല്ലെങ്കിൽ രണ്ട് രാഷ്ട്രീയത്തിൻ്റെയും കപടമുഖം തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കുന്ന വിശ്വാസികളും അടങ്ങുന്ന ജനസമൂഹമാണ് നമ്മുടെ ഈ ഒരു wadakkanchery മുനിസിപ്പാലിറ്റിയിലുടനീളമുള്ളത്. അതുകൊണ്ട് തന്നെ ആ ധൈര്യം കൊണ്ട് തന്നെയാണ് നമ്മൾ നിലവിൽ നാൽപ്പത്തി മൂന്ന് ഡിവിഷനിലെ നാൽപ്പത്തിരണ്ട് ഡിവിഷനിലും നമ്മൾ N D A B J P സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ട് അതിലൊരാളാണ് ഞാനും. ഞാൻ കഴിഞ്ഞ തവണ കുമ്പളങ്ങാട് ചാലക്കൽ ഡിവിഷനിൽ അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് നിന്നിരുന്ന സമയത്ത് നാനൂറ്റി അറുപത്തിനാല് വോട്ട് സമാഹരിച്ചുകൊണ്ട് അത്രയും വോട്ടേഴ്സിൻ്റെ പ്രീതി നേടിക്കൊണ്ട് നമ്മൾ മുന്നേറുകയാണ് ഉണ്ടായത്. അതിന് നമുക്ക് ഇടങ്കോല് വെച്ചത് ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടികളെ പാർട്ടികളുടെയും അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയമാണ്. അതായത് ഇന്ന് കേരളത്തിൽ മാത്രം അവർക്ക് നിലനിൽക്കണം, ഈ രണ്ട് പാർട്ടിക്കാർക്കും. ആ കേരളത്തിൽ മാത്രമേ ഉള്ളൂ അവർ. നമ്മൾ ബീഹാർ തെരഞ്ഞെടുപ്പ് എടുത്തു കഴിഞ്ഞാൽ അറിയുന്ന ഒരു കാര്യമാണ്, കേവലം മൂന്ന് സീറ്റിലേക്ക് യു ഡി എഫ് എന്ന് പറയുന്ന ആ മഹാ രാഷ്ട്രീയ അല്ലെങ്കിൽ എന്താണ് ആ ഒരു പാർട്ടി, അന്ന് ഒരു പാരമ്പര്യ സ്വത്തും പാരമ്പര്യമായിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ വീമ്പലക്കി നട നടന്നിരുന്ന ആ ഒരു പാർട്ടി ഇപ്പോൾ കേവലം മൂന്ന് സീറ്റിലേക്ക് ഒതുങ്ങി നിൽക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പ് നമ്മുടെ മുന്നിലുള്ളതാണ്. അപ്പോൾ ആ ഒരു ആ ഒരു എന്താ പറയുന്ന ആ ഒരു ചുരുക്കം അവരുടെ അവരുടെ ആശയങ്ങളോടും അതുപോലെ തന്നെ അവരുടെ പ്രവർത്തികളോടും, ആശയത്തിലുപരി അവരുടെ ചെയ്തികളോട് കേവലം വില കുറഞ്ഞ രാഷ്ട്രീയ കളിക്ക് വേണ്ടി മാത്രം നമ്മുടെ നാട് നാട്ടുകാരെയും നാട്ടിലെ വോട്ടിനെയും ഉപയോഗിച്ചുകൊണ്ട് ഒരു ഇടം വലം അഡ്ജസ്റ്റ്മെൻറ്റ്, ആ അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയം മടുത്ത ജനങ്ങൾ നമ്മൾ ഓരോ വീടുകളിലും ചെല്ലുമ്പോൾ നിങ്ങളാണ് ഇവിടെ വരേണ്ടതെന്നാണ് നമ്മളോട് പറയുന്നത്. അതായത് നമുക്ക് വോട്ട് അഭ്യർത്ഥനയ്ക്കപ്പുറം നമ്മൾ അവരുടെ ആവശ്യമായി മാറിക്കഴിഞ്ഞു. അതായത് ബി ജെ പി മുന്നണി, ബി ജെ പി സ്ഥാനാർത്ഥികളെ ജയിച്ചു വരണമെന്ന് ഓരോ വോട്ട് ഓരോ എന്താ പറയുന്ന ഡിവിഷനുകളിലെയും വോട്ടർമാർ നമ്മളോട് ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ അവരുടെ ആവശ്യം നമ്മളോട് പറയുന്ന ഒരു അവസരമാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്.
ഇപ്പോൾ പൊതുവെ ഈ മണ്ഡലത്തിൽ സുപരിചിതയാണ് വോട്ടർമാർ, വ്യക്തിപരമായിട്ട് പരിചയമുണ്ടോ?
തികച്ചും. അതായത് ഞാൻ ഒരു എട്ട് വർഷക്കാലമായിട്ട് പൊളിറ്റിക്കലി സജീവമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വനിതയാണ്. നമ്മൾ വ്യാസ കോളേജിലെ എ ബി പി യൂണിറ്റ് തൊട്ട് അവിടുന്ന് അങ്ങോട്ട് wadakkanchery മണ്ഡലം മഹിളാ മോർച്ച, ബി ജെ പി മഹിളാ മോർച്ച സെക്രട്ടറി ആയിട്ടും അതിന് അപ്പുറം അതിന് ശേഷം വന്ന് വരുന്ന എന്താ പറയുന്നത് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥിത്വം ഏറ്റെടുത്തിട്ടും അതിനുശേഷമുണ്ടായിട്ട് പിന്നെ ഇപ്പോൾ നിലവിൽ നമ്മൾ ബി ജെ പി നോർത്ത് ജില്ലയുടെ, തൃശ്ശൂർ നോർത്ത് ജില്ലയുടെ മഹിളാ മോർച്ച സെക്രട്ടറിയാണ്. അപ്പോൾ നമ്മൾ സജീവമായിട്ട് ആയിരിക്കുന്ന ഒരു എന്താ പറയുന്ന ഒരു ജനതയുടെ ഒപ്പം തന്നെയാണ് നമ്മൾ ഇന്നും നിൽക്കുന്നത്. അതോടൊപ്പം നമ്മൾ ഉത്രാളിക്കാവ് എന്ന് പറയുന്ന ഒരു ദേശം, ആ ഉത്രാളിക്കാവ് എന്ന് പറയുന്ന ഒരു പൂരം, എല്ലാ ഈ ഒരു മൂന്ന് ദേശത്തിൻ്റെയും ഒരേ ഒരുപോലത്തെയുള്ള വികാരമാണ്. ആ വികാരത്തിൽ ഒരു ജനതയും കൂടിയാണ് ഞാൻ, ആ അതിൽ പെടുന്ന ഒരു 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 വ്യക്തിയും കൂടിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരിൽ നിന്ന് വ്യത്യസ്തനല്ല ഞാൻ, അല്ലെങ്കിൽ വ്യത്യസ്തയല്ല ഞാൻ എന്നുള്ളത് ബോധം അവർക്കുമുണ്ട്, അതുപോലെ തന്നെ എനിക്കുമുണ്ട്. ഇവിടെ ഇവരിലായിരിക്കാനാണ് എൻ്റെ ആഗ്രഹം, അങ്ങനെ തുടരുകയും ചെയ്യും.
ഇപ്പോൾ കഴിഞ്ഞ നഗരസഭാ ഭരണസമിതിയുടെ എന്ത് പോരായ്മയാണ് പ്രധാനമായും വോട്ടർമാരോട് ചൂണ്ടിക്കാണിക്കാനുള്ളത്?
നമ്മുടെ wadakkanchery നഗരസഭ എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റിലേക്ക് വടക്കാഞ്ചേരിയെ മാറ്റിയിട്ട് പത്ത് വർഷക്കാലം ആയി.
ഞാൻ ജനിച്ച് അന്ന് മുതൽ ഞാൻ കാണുന്ന wadakkancheryക്ക് വലിയ തരത്തിലുള്ള മാറ്റങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് ഈ ഒരു അർബണൈസേഷൻ, അതായത് ഒരു അർബൻ കൺസെപ്റ്റിലേക്ക് വരുമ്പോഴാണ് ഇതിനെ വട ഗ്രാമസഭയെ അല്ലെങ്കിൽ ഗ്രാ സോറി ഗ്രാമപഞ്ചായത്തുകളെ നമ്മൾ ഡെവലപ്പാക്കി എന്താക്കി മാറ്റുന്നത്, മുനിസിപ്പാലിറ്റിയാക്കി മാറ്റുന്നത്. അപ്പോൾ ആ ഒരു മുനിസിപ്പാലിറ്റി എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക്, ആ ഒരു കാറ്റഗറിയിലേക്ക് നമ്മുടെ wadakkanchery ഇന്നും ഉയർന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളൊരു ഉത്തരം മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അതിനൊരുപാട് ഉദാഹരണങ്ങളുണ്ട് നമ്മുടെ നമ്മുടെ മുന്നിൽ. ഇവിടെ ഇവിടെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഈ ഒരു ഡിവിഷൻ്റെ സ്വഭാവം അനുസരിച്ചിട്ട് ഇവിടെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വളരെ ചുരുക്കം പേര് മാത്രമേ ഉള്ളൂ, വളരെ ചുരുക്കം പേര് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് സാമ്പത്തികമായി നല്ല എന്താ പറയുന്ന അടിത്തറയുള്ള അല്ലെങ്കിൽ സ്റ്റെബിലൈസ്ഡ് ആയിട്ടുള്ള ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയി ജീവിക്കുന്ന വ്യക്തികളടങ്ങുന്ന ഒരു ഡിവിഷനാണിത്. ഈ ഈ ഡിവിഷനിലായിരിക്കുന്ന ജനങ്ങൾക്ക് പ്രാഥമികമായൊരു സുരക്ഷിതത്വം ഈ വെള്ളത്തിൻ്റെ പേരിൽ ഇല്ലാതെയായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഈ പുഴ എന്ന് പറയുന്നതിനെ അതൊഴുകുന്നു അതിൻ്റെ ഗതിക്കനുസരിച്ച്. അങ്ങനെ കാലങ്ങളോളായി ഇവിടുത്തെ ഭരണസമിതി അതിനെ വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഇവിടെ ഡെവലപ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഈ റോഡുകളുടെ എന്താ പറയുന്നത് അരികും വക്കും അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടുള്ളൊരു ടാറിങ് അല്ലാതെ അതൊരു കണ്ണിൽ പൊടിയിടൽ മാത്രമാണ്. അതല്ലാതെ wadakkanchery നഗരസഭയിലെ എടുത്തു കാണിക്കാൻ വേണ്ടി മാത്രം തന്നെ ഒരു വികസന പ്രവർത്തനവും ഈ നിലനിൽക്കുന്ന ഒരു ഭരണ കക്ഷികൾ രണ്ടും തന്നെ ഇവിടെ ചെയ്തിട്ടില്ല എന്നുള്ളതിന് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. അതായത് ഒരു വയോജന പാർക്കില്ല നമുക്കിവിടെ, ഒരു ഓപ്പൺ ജിം സൗകര്യം ഇവിടെ എല്ലാവർക്കുമായിട്ടില്ല, കുട്ടികൾക്ക് കളിക്കാൻ ഒരു ഇടമില്ല, ഇവിടെ കലാകായിക ക്ഷമത വളർത്താൻ, ആരോഗ്യ കായിക ക്ഷമത വളർത്താനായിട്ട്, കുട്ടികൾക്ക് ലഹരിയിൽ നിന്ന് മാറി ചിന്തിക്കാനായിട്ട് ഇതിനൊന്നുള്ളൊരു അവസരം നൽകാതെ കേവലം മൊബൈൽ ആപ്പുകൾ വഴി എസ് എം എസ് വിട്ടുകൊണ്ടൊരു എന്താ പറയുന്നത് നമ്മുടെ ഈ നാട് ഹരിത ഗ്രാമമായി പ്രഖ്യാപിച്ചു എന്നുള്ള ഒരു ഒരു കള്ളപ്രചരണം മാത്രമാണ് ഇവിടെ നിന്നിട്ടുള്ളത്. അപ്പോൾ അതിന് അതിൻ്റെ കൂടെ ഇവിടുത്തെ ജനങ്ങൾ നിൽക്കുന്നുണ്ട്. അതിനെതിരെ അവർക്ക് ശബ്ദമുയർത്തണമെന്നുണ്ട്. ആ ശബ്ദം അവരുടെ ചൂണ്ടുവിരലിലെ മഷിയായിട്ട് മാറുമെന്നുള്ളതിന് ഉറപ്പാണ്.
ഇപ്പോൾ മഹിളാ മോർച്ചയുടെ നേതാവാണ്, കേരളത്തിലെയും ഇന്ത്യയിലേക്ക് പൊതുരാഷ്ട്രീയമൊക്കെ ചർച്ച ചെയ്യുന്ന ഒരാളാണല്ലോ. പൊതു പൊതുവായിട്ടുള്ള രാഷ്ട്രീയം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവോ?
പൊതുവായിട്ടുള്ള രാഷ്ട്രീയം തികച്ചും അത് അത് കാരണം ഇന്ന് കേരളത്തിലെ രാഷ്ട്രീയം എടുക്കുമ്പോൾ ഇവിടുത്തെ വിശ്വാസി സമൂഹത്തിന് ഒന്നും തന്നെ, അതായത് വിശ്വാസി സമൂഹത്തിന് ഒന്നും തന്നെ വിശ്വാസമില്ലാത്ത ഒരു ഒരു രാഷ്ട്രീയമാണ് ഇന്ന് നിന്നുകൊണ്ടിരിക്കുന്നത്. സ്വർണം എന്ന് പേര് കേട്ട് കഴിഞ്ഞാൽ അവിടെ തലകുത്തി വീഴുന്ന കുറേ നേതാക്കളും അതിൻ്റെ പിന്നാലെ ഓടുന്ന കുറേ കുറച്ച് പാവമണികളും, അങ്ങനെയായി ഇവിടുത്തെ ഭരണ സംവിധാനം. അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് പക്കാ പരാജയമായിക്കൊണ്ടുള്ള ഒരു കേരള ഭരണം, കേരള മോഡൽ, അത് ഇനിയും തുടരരുത് എന്നാണ് നമുക്ക് ഓരോരുത്തരോടും പറയാനുള്ളത്.
എങ്ങനെ വിജയപ്രതീക്ഷ എങ്ങനെ കാണുന്നു? എത്ര വോട്ടിന് ജയിക്കും, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പറയാനുള്ള ഒരു സാഹചര്യമുണ്ടോ?
നമ്മൾ കേവല ഭൂരിപക്ഷത്തിനപ്പുറം മഹാഭൂരിപക്ഷത്തോടു കൂടി ഇവിടെ B J P N D A സ്ഥാനാർത്ഥിയായി എന്നെ ഈ ഇവിടുത്തെ പ്രബുദ്ധരായ വോട്ടേഴ്സ് തിരഞ്ഞെടുക്കുന്നത് എടുക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ലാതെയാണ് ആദ്യഘട്ടം മുതൽ നമ്മൾ ഇന്ന് വരെയുള്ള പ്രചരണം, നമ്മൾ മൂന്നാം ഘട്ടം പ്രചരണം അവസാനിപ്പിക്കലായി. ഈ എല്ലാ ഗണത്തിലുള്ള അല്ലെങ്കിൽ ഏരാ എല്ലാ കാറ്റഗറിയിലുള്ള വോട്ടേഴ്സിനെയും നമ്മൾ നേരിട്ട് കണ്ട് നമ്മുടെ അഭ്യർത്ഥന തൊട്ട് നമ്മുടെ വികസന രേഖ തൊട്ട് എല്ലാ കാര്യങ്ങളും തന്നെ അവരെന്നെ ബോധിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ ഓരോ ഘട്ടം നമ്മൾ ചെല്ലുന്തോറും അത്രയ്ക്കത്ര ഊർജ്ജമാണ് നമ്മുടെ വോട്ടേഴ്സ് നമുക്ക് തിരിച്ചു തരുന്നത്. അതായത് നിങ്ങൾ ഇനി ഇവിടെ വരണം, ഒരൊറ്റ ഒരു ഒരൊറ്റ വാക്യം അല്ലെങ്കിൽ ഒരു വാചകം മാത്രമാണ് ഇവർക്ക് എല്ലാവർക്കും ഒരുപോലെ പറയാനുള്ളത്. അപ്പോൾ കേവലം ഒരു എണ്ണൂറ്റി അറുപത് ഏറ്റവും കുറവ് വോട്ടേഴ്സ് ഉള്ള ഒരു ഡിവിഷനാണിത്. wadakkanchery നഗരസഭ എടുക്കുമ്പോൾ ഏറ്റവും കുറവ് ആണ് വോട്ടേഴ്സ് ഉള്ളത്. എണ്ണൂറ്റി അറുപത്തിനാല് വോട്ടേഴ്സാണ് ഇവിടെ നിലവിലുള്ളത്. അപ്പോൾ ആ ഒരു എണ്ണൂറ്റി അറുപത്തിനാല് മുതൽ എണ്ണൂറ്റി എഴുപത്തിരണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അതിൽ കുറേ ഡബിൾ എൻട്രികളും അതൊന്നും കാലാകാലത്തോളം ഡിലീറ്റ് ചെയ്ത് കളയാനോ അതിനൊന്നും ഇവരെ ശ്രമിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇവർ ശ്രമിക്കുന്നില്ല. അതാണ് ഇവരുടെ രാഷ്ട്രീയം. അപ്പോൾ അങ്ങനെയുള്ള കപട രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് നിന്നുകൊണ്ട് നമ്മുടെ വോട്ടേഴ്സിനോട് നേരിട്ട് നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം വികസനം എന്ന് പറയുന്നത് വെറും എന്താ പറയുന്നത് വെറും സ്വപ്നം മാത്രമാക്കി കണ്ടാൽ പോരാ, അത് പ്രാവർത്തികമാക്കാനുള്ളതാണെന്നുള്ള എന്താ പറയുന്നത് സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിറ്റർമിനൻ്റ് ആയിട്ടുള്ള ഒരു ബുദ്ധിയോട് കൂടി തന്നെ ഇവരുടെ മുന്നിലെത്തുകയും അവരോടത് പറഞ്ഞു മനസ്സിലാക്കുകയും അവരുടെ ആവശ്യത്തിനനുസരിച്ച് കാലാകാലം ഈ ഒരു റോഡ് മെയിൻ്റനൻസ് നടത്തുകയും ഈ മെയിൻ്റനൻസിൻ്റെ അപ്പുറത്തേക്ക് അവർക്ക് വഴിവിളക്കുകൾ നൽകും. ഇതേപോലെ തന്നെ ഇതൊരു ടൗൺ ഏരിയയാണ്. ടൗൺ ഏരിയ എന്ന് പറയുന്നതിനൊപ്പം തന്നെ ഇതിപ്പോൾ നമ്മൾ കാണുന്ന ഈ റോഡ് പോലും വിജനമായ കുറേ സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. അവിടെ സാമൂഹ്യ വിരുദ്ധരുടെ കളികളാണ്. വൈകുന്നേരം ഒരു ആറര ഏഴ് മണിക്ക് ശേഷം ഇവിടെയുള്ള കുടുംബങ്ങൾക്ക് ഉമ്മറം പൂട്ടിയിട്ടിട്ട് ഇരിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. അതായത് ഈ ഒരു ടൗൺ ഏരിയയിൽ താമസിക്കുന്ന ജനങ്ങൾക്ക്. അപ്പം അത് മാറ്റാനുള്ളൊരവസ്ഥ, കൃത്യമായ സി സി ടി വി സുരക്ഷ, അതായത് സി സി ടി വി ക്യാമറകൾ, സി സി ക്യാമറകൾ നമ്മൾ അവിടെ ഇവിടങ്ങളായി എന്താ പറയുന്നത് സ്ഥാപിക്കുകയും അത് അതിനനുസരിച്ചുള്ള ഒരു സുരക്ഷിതത്വം നമ്മുടെ വോട്ടേഴ്സിന് നൽകുകയും അങ്ങനെ പ്രാഥമികമായിട്ടുള്ള സുരക്ഷ തൊട്ട് അവരുടെ ആവശ്യത്തിനനുസരിച്ച് അവരുടെ മാനസിക ഉല്ലാസത്തിനനുസരിച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും നമ്മൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് തന്നെ. ഇതെല്ലാം നിരത്തുന്നതിനപ്പുറം തന്നെ നമുക്ക് നമുക്ക് നല്ലൊരു മോഡലുണ്ട്. മോദി എന്ന് പറയുന്ന ഒരു the ultimate development factor എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ഒരു ഫാക്ടർ നമ്മുടെ എല്ലാവരുടെയും ബി ജെ പിയെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ഞങ്ങളുടെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളുണ്ട്. ആ അതും നമ്മൾ നമ്മുടെ വോട്ടേഴ്സിൻ്റെ മുന്നിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഇത്രയും മെറിറ്റ്സ് ഉള്ള, ഇത്രയും വിശ്വസനീയമായ, ഇത്രയും കറപ്ഷൻ ഇല്ലാത്ത ഒരു ആശയം മുന്നോട്ട് വരണം എന്ന് തന്നെയാണ് നമ്മുടെ എല്ലാ വോട്ടേഴ്സിനോടും പറയുന്നതും. അത് തന്നെയാണ് അവരുടെയും ആവശ്യം. അതുകൊണ്ട് തന്നെ വെറും ഭൂരിപക്ഷമല്ല, മികച്ച ഭൂരിപക്ഷത്തോടു കൂടി B J P N D A സ്ഥാനാർത്ഥി ഓരോ ഡിവിഷനിലും ജയിക്കും. അതുപോലെ തന്നെ പതിനൊന്നാം ഡിവിഷനിലും ഈ വിജയം ഉറപ്പാണ്.
ഇപ്പോൾ വിജയിക്കുകയാണെങ്കിൽ ഈ ഡിവിഷനിൽ പ്രധാനമായി നടപ്പിലാക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പദ്ധതി ഏതാണെന്ന് അങ്ങനെ അങ്ങനെ എന്തെങ്കിലും മനസ്സിലുണ്ടോ?
ഏറ്റവും പ്രധാനപ്പെട്ടിട്ട് ഒരു പദ്ധതി എന്ന് പറയുന്നത് കാലങ്ങളോളായി വിളംബം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പുഴയുടെ നവീകരണം തന്നെയാണ്. അത് തന്നെയാണ് ഇവിടുത്തെ ജനങ്ങളുടെ സുരക്ഷാ പ്രശ്നവും. അത് അത് ചെറിയൊരു പ്രശ്നമല്ല. അതായത് ഒരു മഴ അധികം ഒരു ഒരു രാത്രി മഴ നിന്ന് പെയ്തു കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾക്ക് ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അത് എന്താ പറയുന്നത്, ഏറ്റവും സമ്പന്നനായിട്ടുള്ളവനും ഏറ്റവും സമ്പന്ന അതായത് സമ്പന്നതയിൽ താഴ്ന്നു നിൽക്കുന്നവനാണെങ്കിൽ പോലും ഇവർക്ക് എല്ലാവർക്കും പ്രാഥമികമായിട്ട് ഒന്ന് വേണം, അവനവൻ്റെ കൂരയിൽ സമാധാനമായി ഉറങ്ങാനുള്ള സമയം. ആ സമയം നൽകാനായിട്ട് ഇവിടുത്തെ ഭരണകക്ഷികൾക്ക് രണ്ടുപേർക്കും ഇന്ന് വരെ സാധിച്ചിട്ടില്ല. അപ്പോൾ ആ പദ്ധതി തന്നെയാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ആദ്യ ആശയവും ആദ്യ വികസന പരിപാടി പദ്ധതി എന്ന് പറയുന്നതും. ഈ പുഴയുടെ ഭിത്തികൾ ഒന്നുകൂടെ ഉയർത്തി അതിനെ സംരക്ഷണ ഭിത്തികളെ വൃത്തിയാക്കിക്കൊണ്ട് അത് അതാണ് എൻ്റെ ആദ്യഘട്ടം. അതായത് ആദ്യ ചുവടുവെപ്പും അത് തന്നെയായിരിക്കും. ഈ പുഴയുടെ നവീകരണവും അതുപോലെ തന്നെ ഈ പുഴയുടെ സംരക്ഷണ ഭിത്തിയുടെ ഒരു അത് നമുക്ക് ശാസ്ത്രീയമായി തന്നെ ചെയ്യേണ്ടതാണ്. അപ്പോൾ ശാസ്ത്രീയമായി പറ്റുന്ന നമുക്ക് എന്താ പറയുന്നത് അവൈലബിൾ ആയിട്ടുള്ള ഒഫീഷ്യൽസിനെ കൊണ്ടും അതുപോലെ തന്നെ ടൂറിസം, പരിസ്ഥിതി, പിന്നെ തന്നെ ജലവകുപ്പ്, ഇത്രയും ആൾക്കാരുടെ അവരുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടും നമുക്ക് ചെയ്തു തീർക്കാനുള്ള ആദ്യ പദ്ധതി എന്ന് പറയുന്നത് അത് തന്നെയാണ്.
ഇടത് വലത് മുന്നണികൾക്കെതിരായി പതിനൊന്നാം ഡിവിഷൻ ജനങ്ങൾ പ്രതികരിക്കുമെന്നും ഇത്തവണ എൻ ഡി എ സ്ഥാനാർത്ഥിയെ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുമെന്ന പ്രതീക്ഷയിലാണ് എൻ ഡി എ സ്ഥാനാർത്ഥി ഗോപിക മനോജ്. എന്തായാലും എല്ലാവിധ ആശംസകളും.
അത് സ്വീകരിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ വോട്ടേഴ്സിനോടും എനിക്ക് പറയാനുള്ളത്, ഇനിയും ഈ ഇടത് വലത് എന്ന് പറയുന്ന ആശയങ്ങൾക്ക് ആശയം എല്ലാവരുടെയും മനസ്സിലുണ്ടെന്നറിയാം, എങ്കിൽ പോലും നമ്മളെ കബളിപ്പിച്ചുകൊണ്ടുള്ള ഈ ഇടത് വലത് സഖ്യത്തിൻ്റെ ഈ ഒരു കള്ളപ്രചരണവും കള്ളരാഷ്ട്രീയവും ഇനിയും വകവയ്ക്കാതെ നേരിൻ്റെ കൂടെ നിന്ന് നാടിന് വേണ്ടി നിന്ന് നാടിനെ നാട്ടുകാരിയായി എന്നെ വിജയിപ്പിച്ചുകൊണ്ട് ഞാൻ ബി ജെ പി സ്ഥാനാർത്ഥിയായ ഗോപിക മനോജിനെ താമര ചിഹ്നത്തിൽ വിജയിപ്പിച്ചുകൊണ്ട് നമുക്ക് നല്ലൊരു നല്ലൊരു മാതൃകയാവണം. ഈ wadakkanchery നഗരസഭയിലെ തന്നെ പതിനൊന്നാം ഡിവിഷൻ എന്ന് പറയുന്നത് എല്ലാ ഡിവിഷനുകൾക്കും മാതൃകയായിക്കൊണ്ട് കേരളത്തിൻ്റെ തന്നെ നമ്പർ വൺ മാതൃകയാക്കിക്കൊണ്ട് മാറ്റാൻ സാധിക്കും എന്നുള്ള ആ, ആത്മാർത്ഥമായിട്ടുള്ളൊരു കോൺഫിഡൻസ് എൻ്റെ ഉള്ളിലുണ്ട്. ആ ആ കോൺഫിഡൻസോട് കൂടെ തന്നെ നിങ്ങളുടെ വോട്ടും ഞാൻ ചോദിക്കുകയാണ്. ഏഹ് എല്ലാവരുടെയും വോട്ട് തന്ന് എന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എല്ലാവിധ ആശംസകളും.
Thank you.
wadakkanchery യിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. സീറോ ഡൗൺ പേയ്മെന്റിൽ സീറോ ഇൻട്രസ്റ്റോടെ എല്ലാവിധ സ്മാർട്ട് ഫോണുകളും തവണ വ്യവസ്ഥയിൽ. എല്ലാ ഫോണുകളുടെയും സർവീസിംഗിന് വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഡിസ്പ്ലേ, ബാറ്ററി എന്നിവ പത്ത് മിനിറ്റിൽ സർവീസ്. ഫോൺ സോൺ, ബോയ്സ് ഹൈസ്കൂളിന് സമീപം, സ്കൈ ബിൽഡിംഗ്, wadakkanchery. ആക്സിസ് ബാങ്കിന് സമീപം, ഓട്ടുപാറ, wadakkanchery. Contact six two eight two zero double four one four, eight one five six eight one two one two one.